നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത് നമ്മൾ 5 നമ്പറാണ് ഇതിൽ കാണിച്ചിട്ടുള്ളത്. 1, 2, 3, 4, 5 ഇങ്ങനെ 5 നമ്പേഴ്സ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിലെ ഏതെങ്കിലും ഒരു നമ്പർ നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങളെപ്പറ്റി ഒരു രഹസ്യമുണ്ടായിരിക്കും അതിൽ. നിങ്ങൾക്ക് 1 മുതൽ 5 വരെയുള്ള ഏത് നമ്പർ വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. നിങ്ങളുടെ ഇഷ്ട നമ്പർ തിരഞ്ഞെടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആദ്യം തന്നെ അട്രാക്ട് ചെയ്യുന്ന ആ ഒരു നമ്പർ തിരഞ്ഞെടുക്കാം. അപ്പൊ നിങ്ങളുടെ മനസ്സ് പറയുന്ന ആ ഒരു നമ്പർ ആയിരിക്കണം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. ആദ്യം തന്നെ തിരഞ്ഞെടുത്ത നമ്പർ പിന്നീട് മാറ്റുവാൻ പാടുള്ളതല്ല. അതും വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നിങ്ങൾ ഏറ്റവും ആദ്യം സെലക്ട് ചെയ്യുന്ന നമ്പർ ഏതാണോ ആ ഒരു നമ്പറിൽ തന്നെ നിങ്ങൾ ഉറച്ചു നിൽക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ആ ഒരു നമ്പറിൽ നിങ്ങളെക്കുറിച്ച് വലിയൊരു കാര്യമുണ്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ആ കാര്യം എന്നുള്ളത് നമുക്ക് നോക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും തന്നെ ഇതിൽ നിന്നും ഒരു നമ്പർ, നിങ്ങളുടെ മനസ്സ് പറയുന്ന ആ ഒരു നമ്പർ തിരഞ്ഞെടുത്തിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ തിരഞ്ഞെടുത്ത നമ്പർ 1 എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഊർജ്ജസ്വലരും മുൻകോപികളുമായിരിക്കും. സ്വന്തം ജീവിതത്തിന്റെ ഗതി നന്നാക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. ദൈവഭക്തി, നന്മ, ബുദ്ധിവൈഭവം, ഉയർന്ന IQ എന്നിവ കൈമുതലായിട്ടുണ്ടെങ്കിലും വേണ്ടപ്പോൾ വേണ്ട വിധം പ്രയോഗിക്കാൻ കഴിയാതെ വരാം. കുടുംബസ്നേഹികളായിരിക്കും നിങ്ങൾ. ഉത്തരവാദിത്വങ്ങളിൽ ശോഭിക്കും. ഏതൊരു ഉത്തരവാദിത്വം ഏറ്റെടുത്തു കഴിഞ്ഞാലും അത് വളരെ വൃത്തിയായിട്ട് വളരെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത് വിജയത്തിലെത്തിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കാറുണ്ട്. ഒന്ന് തീരുമാനിച്ചാൽ മാറ്റി ചിന്തിക്കാൻ ഇവർക്ക് വലിയ പ്രയാസമാണ്. ഏതൊരു കാര്യത്തിലും ഉറച്ച തീരുമാനങ്ങൾ എടുക്കുന്ന വ്യക്തികളായിരിക്കും നിങ്ങൾ. അതോടൊപ്പം തന്നെ സഹനശേഷി ഇവർക്ക് വളരെ കൂടുതലായിരിക്കും. എത്രയൊക്കെ ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാലും ദുഃഖദുരിതങ്ങൾ അനുഭവിക്കുന്ന സമയത്തായാലും ഒക്കെയും അടക്കി പിടിച്ച് ജീവിക്കുന്നവരാണ് നിങ്ങൾ. ഇനി നിങ്ങളോട് പറയാനുള്ള ആ ഒരു രഹസ്യം അല്ലെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ലോട്ടറി ഒക്കെ എടുത്തു കഴിഞ്ഞാൽ അടിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ലോട്ടറി ഒക്കെ എടുത്തിട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ 1 എന്നുള്ള നമ്പർ തിരഞ്ഞെടുത്തവർക്കുള്ള പ്രത്യേകതയാണിത്. ഇനി ഈ ഒരു നമ്പർ തിരഞ്ഞെടുത്ത ആളുകൾ ചെയ്യേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിനായിട്ട് നിങ്ങൾ ഈശ്വരന്, ദൈവത്തിന് സമർപ്പിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്.
അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ ഗണപതിക്ക് കറുകമാല സമർപ്പിക്കണം. അതുപോലെ തന്നെ ഗണപതിക്ക് മോദകം സമർപ്പിക്കുന്നതും മുക്കുറ്റി കൊണ്ട് പുഷ്പാഞ്ജലി നടത്തുന്നതും തേനഭിഷേകം നടത്തുന്നതും ഏറ്റവും ശ്രേഷ്ഠമാണ്. അതോടൊപ്പം തന്നെ ചതുർത്ഥി വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ അതും കൂടെ ചെയ്യുക. സുബ്രഹ്മണ്യ സ്വാമിക്ക് ത്രിമധുരം, ഭസ്മാഭിഷേകം, ഷഷ്ടിവ്രതം ഇവയൊക്കെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെയധികം ഗുണം ലഭിക്കും എന്നുള്ളതാണ്. ഓം ഗം ഗണപതയേ നമഃ എന്ന മന്ത്രം നിങ്ങൾ നിത്യവും ജപിക്കണം. മറ്റു മതസ്ഥർ അവരുടെ മതാചാരപ്രകാരമുള്ള പ്രാർത്ഥനകൾ നടത്തുന്നത് നന്നായിരിക്കും. ഇനി അടുത്തതായിട്ട് 2 എന്ന സംഖ്യ തിരഞ്ഞെടുത്തവരെ കുറിച്ച് പറയാം. ആദർശവാദികളായ ഇവർ ബഹുവിഷയ പാണ്ഡിത്യം നേടും. കലാപരമായ കഴിവുകളും നിങ്ങൾക്കുണ്ടായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവസരോചിതമായിട്ട് പെരുമാറാൻ നിങ്ങൾക്ക് നല്ല മിടുക്കുണ്ട് എന്നുള്ളതാണ്. ഏതൊരു ഘട്ടത്തിലും അവസരോചിതമായ പെരുമാറൽ പലപ്പോഴും നിങ്ങളെ പല ആപദ്ഘട്ടങ്ങളിലും രക്ഷിച്ചിട്ടുണ്ട്. സമാധാനപ്രിയരാണ് നിങ്ങൾ. ഏതൊരു കാര്യവും സമാധാനത്തോടെ അവതരിപ്പിക്കാനാണ് നിങ്ങൾക്കിഷ്ടം. പ്രണയ നൈരാശ്യം കൂടപ്പിറപ്പാണ്. അങ്ങനെയുള്ള അനുഭവങ്ങൾ നിങ്ങൾ ഇതിനോടകം നേരിട്ടിട്ടുണ്ടാകാം. പ്രതികൂല സാഹചര്യങ്ങളിൽ തളരാതെ കരുത്തോടെ നിൽക്കുന്നവരാണ് നിങ്ങൾ. നിസാര കാര്യങ്ങൾക്ക് പോലും ദേഷ്യപ്പെടുന്ന ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിലും ആ ദേഷ്യം പെട്ടെന്ന് തന്നെ മാറും എന്നുള്ളതും നിങ്ങളുടെ ഒരു പ്രത്യേകത തന്നെയാണ്. കുറ്റം ഏറ്റുപറയുന്നവരും പശ്ചാത്തപിക്കുന്നവരുമാണ് നിങ്ങൾ. ക്ഷമ വളരെ കുറവായതുകൊണ്ട് തന്നെ അതുമൂലം ചില അപകടങ്ങൾ അല്ലെങ്കിൽ ചില ബുദ്ധിമുട്ടുകൾ നിങ്ങൾ നേരിട്ടിട്ടുണ്ട്. എടുത്തു ചാടിയുള്ള പല തീരുമാനങ്ങളും നിങ്ങൾക്ക് പിന്നീട് ദോഷകരമായിട്ട് വന്നു ഭവിച്ചിട്ടുണ്ട്. ദീർഘദർശികളായിരിക്കും നിങ്ങൾ എന്നുള്ളതും നിങ്ങളുടെ ഒരു പ്രത്യേകത തന്നെയാണ്. മറ്റുള്ളവർക്ക് തോന്നാത്ത പുതിയ ആശയങ്ങൾ ചിന്തിക്കുന്ന ഒരു സ്വഭാവവും നിങ്ങൾക്കുണ്ട്. നേതൃത്വ പാടവം ഇവർക്കുണ്ടായിരിക്കും. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർ നേടിയെടുക്കും എന്നുള്ളതും ഇവരുടെ ഒരു പ്രത്യേകത തന്നെയാണ്. ജീവിതത്തിൽ ചെയ്യുന്ന ഏതൊരു കാര്യത്തിലും കൃത്യത പാലിക്കുവാൻ ഇവർ ശ്രമിക്കാറുണ്ട്. അത് ഇടപാടുകളിലായിക്കഴിഞ്ഞാലും അതുപോലെ തന്നെ ജീവിതത്തിലുള്ള മറ്റ് സാഹചര്യങ്ങളിലായിക്കഴിഞ്ഞാലും ആകർഷകമായിട്ടുള്ള പെരുമാറ്റമായിരിക്കും ഇവർക്ക്. ശിവഭഗവാനായിരിക്കും ഇവരുടെ ഇഷ്ടദേവൻ. ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം 108 തവണ ജപിക്കുന്നത് നല്ലതാണ്. ഈ ഒരു കാര്യം നിങ്ങൾ നിത്യവും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് സാധിക്കും. നിങ്ങൾ ചെന്നുപെടുന്ന അപകടങ്ങളിൽ നിന്നും രക്ഷിക്കാൻ ശിവഭഗവാൻ തന്നെ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ മഹാലക്ഷ്മി ദേവിയുടെയും സുബ്രഹ്മണ്യ സ്വാമിയുടെയും അനുഗ്രഹവും ഇവർക്ക് ലഭിക്കും.
ഇനി അടുത്തതായിട്ട് 3 എന്ന സംഖ്യ തിരഞ്ഞെടുത്തവരെ കുറിച്ച് പറയാം. ഉത്തരവാദിത്ത ബോധമുള്ളവരായിരിക്കും ഇവർ. അതുപോലെ സദാചാരം, ധർമ്മനിഷ്ഠ ഇതൊക്കെ ഇവരുടെ കൂടപ്പിറപ്പായിരിക്കും. എപ്പോഴും ഉത്കണ്ഠകൾ ഇവരെ അലട്ടും. വളരെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾക്ക് പോലും വലിയ രീതിയിൽ ഉത്കണ്ഠപ്പെടുന്ന ഒരു സ്വഭാവ പ്രകൃതം ഇവരിലുണ്ടായിരിക്കും. ആരോഗ്യം, ഊർജസ്വലത, പ്രശസ്തി ഇവയൊക്കെയും ഇവർക്കുണ്ടാകും. ചെറിയ കാര്യങ്ങൾ പോലും വളരെ ഗൗരവമായിട്ടായിരിക്കും ഇവർ എടുക്കുന്നത്. അത് ഇവരുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ സൃഷ്ടിക്കാറുമുണ്ട്. ഭാവി ഇവർ വിചാരിച്ചതുപോലെ വരില്ല. ലക്ഷ്യത്തിലേക്ക് എത്താൻ ഇവർ ഒരുപാട് പരിശ്രമിക്കേണ്ടതായിട്ട് വരാറുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് സമയം ഇവർക്ക് ആവശ്യമായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒരു സ്വഭാവ പ്രകൃതവും ഇവരിൽ കാണാനായിട്ട് സാധിക്കും. സുഖലോലുപരായിട്ട് ജീവിക്കാനുള്ള അവസ്ഥയുള്ളവരായിരിക്കും, അല്ലെങ്കിൽ സാഹചര്യമുള്ളവരായിരിക്കും ഇക്കൂട്ടർ. എന്നിരുന്നാലും മാനസികമായിട്ട് പലതരത്തിലുള്ള തകർച്ചയും ഇവരെ അലട്ടാറുണ്ട്. ജീവിതത്തിൽ നേരിടുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്ന്, പ്രശ്നങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്നൊക്കെയും മറികടക്കാനായിട്ട് അല്ലെങ്കിൽ രക്ഷ നേടാനായിട്ട് സുബ്രഹ്മണ്യ സ്വാമിയെയും ദേവിയെയും ഭജിക്കുന്നത് ഇവർക്ക് ഏറ്റവും ഉത്തമമാണ്. സ്നേഹബന്ധത്തിന് അത്യധികമായിട്ടുള്ള സ്വാധീനം ചെലുത്തുവാൻ കഴിയുന്ന ഇക്കൂട്ടർ സ്നേഹം കൊടുക്കുന്നത് പോലെ പ്രധാനമാണ് തിരിച്ച് സ്വീകരിക്കലും എന്നറിഞ്ഞിരിക്കേണ്ടത് പരമപ്രധാനമാണ്. ബുദ്ധിമാന്മാരായ സുഹൃത്തുക്കളുടെ വലയം തന്നെ കൂടെയുള്ളതുകൊണ്ട് പങ്കാളിയെ കൂടുതൽ ആശ്രയിക്കുന്നത് ഇവർ ഒഴിവാക്കാൻ ശ്രമിക്കാറുണ്ട്. ജീവിതത്തിലെന്ന പോലെ തൊഴിലിലും വ്യക്തമായ കാഴ്ചപ്പാടുണ്ട് ഇവർക്ക്. സ്വന്തമായി ബിസിനസ്സോ സ്ഥാപനങ്ങളോ ഇവർ നടത്തുന്നു. Doctor, engineering, counsellor, computer programmer അങ്ങനെയുള്ള മേഖലകളിലായിരിക്കും ഇവർ കൂടുതൽ ശോഭിക്കുന്നത്. ആത്മീയ വഴിയും സ്വീകരിക്കുന്നുണ്ട്. ഇനി അടുത്തത് 4 എന്ന സംഖ്യ തിരഞ്ഞെടുത്തവരെ കുറിച്ച് അറിയാം. കാര്യങ്ങൾ പകുതിക്ക് വെച്ച് നിർത്തുന്നവരല്ല 4 എന്ന സംഖ്യ തിരഞ്ഞെടുത്തവർ. ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടാൽ അതിനുവേണ്ടി ഒരേ മനസ്സോടെ ആത്മാർത്ഥമായിട്ട് ലക്ഷ്യം കാണുന്നത് വരെ പോരാടുന്ന വ്യക്തികളായിരിക്കും. ഏതൊരു കാര്യത്തിലായാലും എത്രയൊക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നാലും ലക്ഷ്യം കാണുന്നത് വരെ പ്രയത്നിച്ചുകൊണ്ടേയിരിക്കാനുള്ള ഒരു മനസ്സ് ഇക്കൂട്ടരിലുണ്ട് എന്നുള്ളതാണ്. തൊഴിലിനോട് വളരെ കൂടുതൽ ആത്മാർത്ഥതയുള്ളവരാണ് ഇക്കൂട്ടർ. തൊഴിലിനു വേണ്ടി എന്ത് ത്യാഗത്തിനും തയ്യാറാണ് ഇവർ. അതുപോലെ തന്നെ തൊഴിൽ മേഖലയിൽ പലപ്പോഴും ഇവർക്ക് പലതരത്തിലുള്ള ബഹുമതികളും ലഭിച്ചിട്ടുമുണ്ട്. ബുദ്ധിപൂർവമായിരിക്കണം തൊഴിൽ തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ളതാണ് ഇവരോട് പറയാനുള്ളത്. ഇവർ ഒരിക്കലും തൊഴിലിൽ കൃത്രിമത്വം കാണിക്കാറില്ല. ഇവർ വ്യക്തി ജീവിതത്തെയും തൊഴിലിനെയും രണ്ടായി കാണാൻ ആഗ്രഹിക്കുന്നവരല്ല. ജീവിതത്തോട് ഏകാഗ്രചിട്ടയായ സമീപനം പുലർത്തുന്നവരോട് ബന്ധം നിലനിർത്താൻ ഇവർ ആഗ്രഹിക്കുന്നു. ശാന്തരും തുറന്ന പെരുമാറ്റക്കാരുമായിരിക്കും ഇവർ. ഏതൊരവസരങ്ങളിലും മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് മടി കാണിക്കാത്ത ആളുകളും കൂടിയായിരിക്കും. ഒരു ബന്ധം ഇഷ്ടമാണെങ്കിലും അതിന് മുൻകൈയെടുക്കാൻ ഇവർക്ക് മടിയാണ്. ആദ്യപടി എപ്പോഴും മറുഭാഗത്തു നിന്നായാൽ മതിയെന്ന് ഇവർ ആഗ്രഹിക്കുന്നു. ദോഷപരിഹാരത്തിനായിട്ട് ഗണപതി ഭഗവാനെ നിത്യവും ഭജിക്കുന്നത് ഇവർക്ക് ഏറ്റവും ഗുണകരമായി തീരും.
ഇനി അടുത്തത് 5 എന്ന സംഖ്യ തിരഞ്ഞെടുത്തവരെ കുറിച്ച് അറിയാം. വളരെ ആകർഷകത്വവും കഴിവും ഉള്ളവരാണിവർ. അവർ എന്തു പറഞ്ഞാലും ചെയ്താലും അതെല്ലാം പിന്തുടരാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ സുഹൃത്തുക്കൾ ആഗ്രഹിക്കുന്നു. അവരുടെ അഭിപ്രായങ്ങൾക്ക് വില കൽപ്പിക്കുന്നു. അഭിപ്രായ സ്വാതന്ത്ര്യം വളരെ പ്രധാനമാണ് ഇക്കൂട്ടർക്ക്. മറ്റുള്ളവരുടെ പ്രതീക്ഷകൾക്കും നിയമങ്ങൾക്കും അനുസരിച്ച് ജീവിക്കുന്നത് ഇവർക്ക് ഇഷ്ടമല്ല. ഇവർ തെറ്റുകൾ വരുത്തിയാൽ തന്നെ അതവർക്ക് ഗുണകരമായിട്ട് ഭവിക്കുന്നു എന്നുള്ളതാണ്. കാരണം തെറ്റുകളിൽ നിന്ന് വലിയ പാഠങ്ങൾ പഠിക്കുകയും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനുള്ള അമൂല്യമായിട്ടുള്ള ഒരു കഴിവും ഇവർക്കുണ്ട്. നേതൃത്വം കൊടുക്കാൻ ചില സന്ദർഭങ്ങളിൽ നല്ലതാണെന്ന് തോന്നാമെങ്കിലും ദീർഘകാല അടിസ്ഥാനത്തിൽ ഇവർക്ക് അതിനാകില്ല എന്നതാണ് വാസ്തവം. അതുപോലെ സിനിമാ രംഗത്ത്, കലാരംഗത്തൊക്കെ പ്രവർത്തിക്കുവാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും ഇക്കൂട്ടർ. ഒരുപാട് ദുഃഖ ദുരിതങ്ങളൊക്കെ ജീവിതത്തിൽ ഇവർ അനുഭവിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഇവർക്ക് ഒരുപാട് ശോഭനമായിട്ടുള്ള ഭാവി മുന്നിൽ കാണുന്നുമുണ്ട്. മറ്റുള്ളവരെ വളരെ വേഗം ആകർഷിക്കുന്നവരാണിവർ. ബന്ധങ്ങളിൽപ്പെട്ട് കുരുങ്ങിക്കിടക്കാൻ ഇവർ ആഗ്രഹിക്കുന്നുമില്ല. സ്നേഹബന്ധങ്ങളിൽ വ്യത്യസ്തത ആഗ്രഹിക്കുന്നവരായിരിക്കും ഇക്കൂട്ടർ. ഇവരുടെ സാഹസികതയും വ്യത്യസ്ത മനോഭാവവും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പങ്കാളിയെ ലഭിച്ചാൽ ജീവിതം സന്തോഷപ്രദമാക്കാൻ ഇവർക്ക് കഴിയും എന്നുള്ളത് തീർച്ചയാണ്. ഇവരുടെ ദോഷപരിഹാരത്തിനായിട്ട് ദേവീക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുകയാണ് ഈ കൂട്ടർ ചെയ്യേണ്ടത്. ദേവിയെ നിത്യവും ഭജിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ സകല പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും ഇല്ലാതാക്കി മുന്നോട്ട് പോകാനുള്ള ഊർജം നിങ്ങളിലേക്ക് എത്തിക്കും എന്നുള്ളതാണ്. അപ്പൊ ഞാനിവിടെ പറഞ്ഞത് പ്രകാരം നിങ്ങളുടെ കാര്യത്തിൽ എത്രമാത്രം കൃത്യമാണ് എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കുക. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നന്ദി.